ഏറെ പ്രിയമുള്ളവരെ എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ജാതി എന്ന നോവലിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. മറ്റെന്തിലും ഉപരി സ്നേഹമാണ് എല്ലാറ്റിനും ആധാരമെന്ന് ഇന്ദിര ചേച്ചി നമുക്ക് കാട്ടിത്തരുന്നു. വിമലയുടെ, ടീച്ചറമ്മയുടെ, കുഞ്ഞമ്പാട്ടിയുടെ, ലളിതാംബികയുടെ എല്ലാവരുടെയും ജീവിതത്തിലൂടെ, സേതുവിൻ്റെ, എല്ലാവരുടെയും ജീവിതത്തിലൂടെ ഓരോ ജീവിതത്തിൻ്റെയും പ്രതിച്ഛായകൾ, അതിലെ ആഴങ്ങൾ, അതിലെ ചുഴികൾ ഒക്കെ ചേച്ചി നമുക്ക് കാട്ടിത്തരുന്നു. രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ച് കിടക്കുന്ന വിമലുവിനെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇനി തുടരാം. ഒന്നും മിണ്ടാതെ മണിക്കൂറുകളോളം പരസ്പരം ചൂട് പകർന്ന് കിടന്നു. 6 മണിക്കാണ് എഴുന്നേറ്റത്. യാത്ര കഴിഞ്ഞു വന്ന മക്കൾക്ക് ഒരു ചായയും കൂടി വെച്ച് തന്നില്ല. ഞങ്ങളിള്ള കുട്ടികളല്ലല്ലോ, വിരുന്ന് വന്നതുമല്ല. എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിക്കാം. ഈ കിടപ്പിൻ്റെ സുഖം എത്ര കാലം കൂടിയിട്ടാ ലളിത. എന്നാലും ഒരെന്നാലും ഇല്ല. ഞാൻ എണീറ്റ് ചായ വെക്കാം ലളിത. നീ കുളിക്കാറില്ലേ സേതു? മുടിയൊക്കെ വല്ലാണ്ടിരിക്കുന്നു, അപ്പടി കൊഴിഞ്ഞും പോയി. ഇതന്നെ ബോബ് ചെയ്താലോന്ന് ചിന്ത. അയ്യോ, നിന്റെ അമ്മമ്മ എത്ര ശുശ്രൂഷിച്ചുണ്ടാക്കിയതാ. US ലൊക്കെ ചെന്നാ ഈ മുടി പിന്നലും കെട്ടലും ഒന്നും നടക്കില്ല. എന്തൊക്കെ പരിഷ്കാരം വന്നാലും രണ്ടുപേരും മുടി അഴിച്ചിട്ട് നടക്കില്ല, വൃത്തിയായി പിന്നിയിടും. ലളിതയുടെ അമ്മായിയമ്മയ്ക്ക് എന്തൊരു സന്തോഷമാണെന്നോ ലളിതയുടെ മുടി കാണാനും ശുശ്രൂഷിക്കാനും. അവർ അവളുടെ മുടി വേർപെടുത്തി ഭംഗിയായി പിന്നിയിട്ട് പൂ ചൂടിക്കൊടുക്കും. അമ്മ മരിച്ച ശേഷം മുടി വേർപെടുത്തലും പിന്നലും താളിതേക്കലുമൊക്കെ തനിയെ തന്നെയായിരുന്നു. ലളിത ചായയുമായി എത്തി. ബാഗ് തുറന്ന് അമ്മായിയമ്മ കൊടുത്തയച്ച പലഹാരപ്പെട്ടിയെടുത്തു മേശപ്പുറത്ത് നിരത്തി. ഇതൊക്കെ സേതു വന്നപ്പോൾ അമ്മ തന്നെ ഉണ്ടാക്കിയതാ ലളിത. അമ്മ, ആ മനോഹരം എടുത്തു നോക്കൂ, അപാര ടേസ്റ്റാ സേതു. ഞാൻ വൈകിട്ട് ചായയൊന്നും ഉണ്ടാക്കി കുടിക്കാറില്ല. ഭക്ഷണവും പതിവില്ല നേരത്ത് ലളിത. അതൊക്കെ കഴിക്കാറുണ്ട്, ഉപായത്തിലാവുന്നു മാത്രം. ഇനി ഒഴിവ് കഴിവൊന്നും പറയണ്ട, ഇത്തവണ എൻ്റെ കൂടെ പോരും. അമ്മയ്ക്ക് അവരുടെ കൂടെ താമസിക്കാൻ മടിയുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് ഒഴിവാക്കി അതിൽ കൂടാം. നഴ്സിംഗ് പഠിക്കാൻ വരുന്ന ഒരു കുട്ടിയെ കൂടി താമസിപ്പിക്കാം. ഒരു ഫുൾ ടൈം സെർവൻറ്റിനെയും വെക്കാം. അതൊന്നും ശരിയാവില്ല, എനിക്കൊരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ ചുമതല.
അതൊക്കെ ശാന്താൻ്റിയും ആ ചേച്ചിയും കൂടി മാനേജ് ചെയ്തോളും. അവർക്ക് പൈസയ്ക്കാ ക്ഷാമം. അതമ്മ മാസം അയച്ചു കൊടുത്തോളൂ. ഞാൻ പണം വാങ്ങാതെ ക്ലാസ് എടുക്കുന്നത് പലതും ഉണ്ട്, അത് മുടക്കിക്കൂടാ. പിന്നെ കുറച്ച് കൗൺസിലിങ്ങും ഒക്കെ ഉണ്ട്. തിരുവമ്പാടിയോ ഗുരുവായൂരോ ഒന്ന് പോയി തൊഴണം എന്ന് വെച്ചാൽ അവിടെ പറ്റുമോ? വടക്കുന്നാഥൻ്റെ അമ്പലത്തിൽ പുറത്ത് പ്രദക്ഷിണം വെക്കണ സുഖം അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അമ്മ ഇങ്ങനെ ഓരോന്നോർത്ത് വിഷമിച്ച് ആരോഗ്യം നോക്കാണ്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്താ സമാധാനം? ലളിത. അമ്മ എന്നാ അവിടെ താമസിക്കണില്ല, ഒരു കുട്ടി ഇവിടെ നിർത്ത്. സേതു. അതൊക്കെ പ്രശ്നമാണ്. അവരുടെ കാര്യം കൂടി ഞാൻ നോക്കേണ്ടി വരും. നിൻ്റെ അച്ഛൻ്റെ സെറ്റിലെ പിള്ളേരാധികം. പെങ്ങന്മാരുടെ കയ്യിലിരിപ്പ് ഞാൻ കണ്ടതല്ലേ. വല്ല പ്രശ്നങ്ങളും ഉണ്ടാക്കിയാൽ അതും തലവേദന. എനിക്കിപ്പോൾ നല്ല സ്വാതന്ത്ര്യമുണ്ട്, ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാം. പിന്നെ ഒറ്റയ്ക്കെന്ന പ്രശ്നം, അത് ഞാൻ മാനസികമായി പൊരുത്തപ്പെട്ടു. ലൈബ്രറിയിൽ പോയി ബുക്കെടുത്ത് വായിക്കും. ഫോണിലും നല്ല വായന കിട്ടുന്നു. അച്ഛൻ്റെ അടുത്ത കസിനല്ലേ ശാന്താൻ്റി, അവരെത്ര നീറ്റാ. നമ്മുടെ അമ്മായിമാരും അച്ഛനും കേടുവന്നത് അച്ഛമ്മയെ പോലുള്ള ആ പൂതന കാരണ. സേതു. അങ്ങനെയൊന്നും പറയില്ലേ കുട്ടി. ആ പെമ്പറുന്നവരുടെ ഉള്ളിൽ മുഴുവൻ കുനിട്ടാ. അമ്മ അവരെ ഒരു നല്ലതും പറയണ്ട. ലളിത. അമ്മ, എനിക്കൊരു ഐഡിയ. നമുക്കൊരു ദിവസം നമ്മുടെ അമ്മമ്മയുടെ നാട്ടിലൊന്ന് പോവാം. അവിടെ ചെന്ന് കമലുവിൻ്റെ മോളും കൊച്ചുമക്കളുമാണെന്ന് പറയാം. എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? നമ്മുടെ അമ്മമ്മ പറഞ്ഞ ആ ഗ്രാമവും പുഴയും ഒക്കെ ഒന്ന് കണ്ടുപോരാ. വെറുതെ പാലക്കാട്ടും പോണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവിടെ നമുക്ക് കാണാൻ ആരുമില്ല, വീടും കൂടി ഉണ്ടാവില്ല. സേതു. നിനക്ക് നിന്റെ അപ്പാപ്പൻ്റെ വീട്ടിൽ പോണ്ടേ? ദേവസിയുടെ കൊച്ചുമോളാണ്, കോടികൾ ഷെയറും വരും. ചോദിച്ചാ ഇപ്പോഴേ DNA ടെസ്റ്റൊക്കെ ഉണ്ടല്ലോ തെളിയിക്കാൻ. പൊട്ടിക്കാളി. സത്യം പറഞ്ഞോളാം, അമ്മയ്ക്ക് ആഗ്രഹമില്ലേ അവിടെ പൊക്കെ പോകണമെന്ന്? അമ്മമ്മ പറയാറുണ്ട്, ആ കള്ളന്മാർ കൂടി വന്നെൻ്റെ മോളുടെ ജന്മം കളയണ്ട വെച്ചിട്ട് എനിക്ക് ആ പഠിക്കലെ തമ്പ്രാട്ടീനെ പോയി ഒന്ന് കാണണമെന്ന്. ഞങ്ങൾക്ക് കഞ്ഞി തരുമ്പോൾ പറയാറുണ്ട്, പഠിക്കലെ തമ്പ്രാട്ടി ആ കുണ്ടൻ ചട്ടിയിൽ തരാറുള്ള കഞ്ഞിയുടെ മിടുക്ക അമ്മമ്മയുടെ തടിയെന്ന്. അവർക്ക് മാത്രമേ അമ്മമ്മയ്ക്ക് ഗർഭമുണ്ടായതും മാപ്പിളാരുടെ കൂടെ പോയതും അറിയുള്ളൂ അത്രേ. അമ്മ പാലക്കാടുള്ളപ്പോൾ ഒരെഴുത്തയപ്പിച്ചു ടീച്ചറെ കൊണ്ട്, അമ്മയും മോളും സുഖമായിരിക്കണോ, നന്നായി ജീവിക്കണമെന്ന്. സേതു. അത് അമ്മ എന്നോടും കൂടി പറഞ്ഞിട്ടില്ല. അമ്മമ്മയുടെ ദേവസീട്ടൻ്റെ വർണ്ണനയാണ് ഞാൻ ആ നശിച്ച ജസ്റ്റിൻ്റെ വലയിൽ വീണത്. അമ്മമ്മയ്ക്ക് പണിക്ക് പോയ വീട്ടിലുള്ളവരോടും ദേവസി മാപ്പിളയോടും ഒക്കെ വലിയ ആരാധനയായിരുന്നു. കുറഞ്ഞ ജാതിയാന്നൊരു കോംപ്ലക്സും അമ്മ.
അതെ, ഒരു തരത്തിലല്ലെങ്കിൽ വേറൊരു തരത്തിൽ കോംപ്ലക്സ് ഉള്ളവരാ എല്ലാവരും. നിൻ്റെ അച്ഛൻ്റെ സെറ്റ് എന്താ മോശമായിരുന്നോ? മക്കളെ നന്നായി പഠിപ്പിച്ച് ജോലിക്കാക്കാൻ നോക്കാണ്ട് അമ്മയമ്മമാരുടെ പേര് ഇട്ട് കടുത്ത കളറ് സാരിയും മുല്ലപ്പൂവും ചൂടിച്ച് നടത്തായിരുന്നു അച്ഛമ്മ. നിങ്ങളുടെ ലളിതാംബികയും സേതുലക്ഷ്മിയും ഒക്കെ അങ്ങോരുടെ ബുദ്ധി. നിൻ്റെ അമ്മയ്ക്ക് ആ കോംപ്ലക്സ് വരാഞ്ഞത് ടീച്ചറമ്മ വളർത്തിയുണ്ടാ. എന്നെ അമ്മയെക്കാളും സ്നേഹിച്ച് വളർത്തിയത് ടീച്ചറമ്മയും കുഞ്ഞമ്മാട്ടി. എനിക്ക് സ്വഭാവത്തിൽ കിട്ടിയ നന്മ മുഴുവൻ അവരുടെയാ. അമ്മയ്ക്കും അതെ, കൂടപ്പിറപ്പിനെ പോലെ അവർ അമ്മയെ കണക്കാക്കിയത്. ലോകത്തിൽ കുറേ പേര് നല്ലതുണ്ടാവും, കുറേ പേര് ചീത്തയും. അതിൽ ജാതിയും മതവും ഒന്നുമില്ല. ദേവസ്യ മാപ്പിളയും നസ്രാണി ജസ്റ്റിനും നസ്രാണി, ശാന്താൻ്റിയും ശ്രീനിവാസനും കണക്കന്മാർ, ഒരേ ചോര്. ശാന്താൻ്റിയുടെ മനസ്സ് സമ്മതിക്കണം. അമ്മ ഇനി സ്പോൺസർ ചെയ്യുമ്പോൾ അമ്മമ്മയുടെ സെറ്റിൽ ആരെങ്കിലും കുറച്ച് പേരെ ഉൾപ്പെടുത്തണം. ഞാനും സഹായിക്കാം. നഴ്സിങ്ങിന് പഠിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ആസ്പത്രി പഠിപ്പിക്കാം. ഡി ഫാമിനോ MBBSനോ പഠിക്കാൻ ബുദ്ധിയുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾ പഠിപ്പിച്ചോളാം. ലളിത. എനിക്കും US പോയാൽ നല്ല ശമ്പളം കിട്ടും. ചേച്ചി പറയണത് ശരിയാ. നമുക്ക് അമ്മമ്മയുടെ റിലേറ്റീവ്സിനെയും കുറച്ച് രക്ഷപ്പെടുത്തണം. നമ്മുടെ കാസ്റ്റിലുള്ള വലിയ ആൾക്കാർക്ക് അവരുടെ കൂട്ടർ നന്നാവണമെന്നില്ല. എത്ര പണം ഗവൺമെൻറ് ചിലവാക്കുന്നത്, അതൊന്നും ശരിക്കും ഉപയോഗിക്കില്ല. മന്ത്രിമാരുടെയും രാഷ്ട്രീയക്കാരുടെയും വലിയ ഉദ്യോഗസ്ഥന്മാരുടെയും മക്കൾക്ക് വേണ്ടിയാവും എല്ലാ സംവരണവും. സേതു. ശാന്തി ടീച്ചറും ഭർത്താവും കാര്യമായി ഓരോന്ന് പഠിച്ച് നീങ്ങുന്നുണ്ട്. എന്നെക്കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാനും സഹായിക്കാറുണ്ട്. ഗൂഗിളിൽ നോക്കി ഡേറ്റ കളക്ട് ചെയ്യാനും ഒക്കെ. പബ്ലിക്കിലിറങ്ങാൻ എനിക്ക് പറ്റില്ല. ഇത്ര പ്രായമായാലും ഞാൻ വിധവ എന്നത് പല സ്ഥലത്തും പ്രശ്നമുണ്ടാക്കും. ശാന്തി ടീച്ചർ പറയും, നീ അല്ലാണ്ട് ആരാ ഇങ്ങനെ ഈ വീടും നിലമൊക്കെ വിട്ടു തരാന്ന്. ശരിയല്ലേ? അമ്മയെപ്പോലെ റിട്ടയർ ചെയ്തവർ ഫുൾ ടൈം സർവൻറ്റിനെയും ഡ്രൈവറെയും ഗാർഡനറെയും ഒക്കെ ശമ്പളത്തിന് വെച്ച് സൊസൈറ്റിയിൽ ആഘോഷിക്കുകയല്ലേ ലളിത. എന്നിട്ടും എൻ്റെ മോൾക്കിത് വന്നുല്ലോ. അമ്മ ഇനി ഇങ്ങനെ മിണ്ടരുത്. എനിക്കൊന്നും വന്നിട്ടില്ല. ഒരു കുഴി വീണു, ഞാൻ അതിൽ നിന്ന് ചാടിക്കേറി. ഇനി ഇങ്ങനൊരു അബദ്ധം പറ്റില്ല. ദേവസ്യേട്ടനല്ല എല്ലാ നസ്രാണിയെന്ന് ഞാൻ മനസ്സിലാക്കി. ഇനി ഒരു കുഴിയിലും വീഴില്ല. എനിക്കൊരു സങ്കടമില്ല. I am happy. സത്യം. ഒരു കുഞ്ഞിനെ തന്നെങ്കിൽ അമ്മയെപ്പോലെ കഷ്ടപ്പെട്ടിരുന്നില്ലേ? അമ്മയ്ക്കൊരു ടീച്ചറമ്മ തുണയ്ക്കുണ്ടായി. കിട്ടിയ ജീനും നല്ലതാവുകൊണ്ട് തങ്കം പോലൊരു മോളും. സേതു. തങ്കത്തിന് സുഗന്ധം ഉണ്ടാവില്ല. ടീച്ചറമ്മയുടെ സ്നേഹം ഈ തങ്കത്തിന് സുഗന്ധവും നൽകി. ലളിത.
വൈകുന്നേരം ഭക്ഷണമുണ്ടാക്കലും പാത്രം കഴുകലുമൊക്കെ രണ്ടുപേരും കൂടി. നാളെ വക്കീലിനെ കാണണ്ടേ സേതു? അതെ, എത്രയും നേരത്തെ. തലേന്ന് ഒഴിവായി കിട്ടിയാൽ മതി സേതു. ഭക്ഷണം കഴിച്ചിരിക്കുന്ന നേരത്താണ് മൊബൈൽ അടിച്ചത്. അറിയാത്ത നമ്പറിൽ നിന്ന്. ഞാൻ പള്ളിയിൽ നിന്ന് ഫാദറാണ്. എനിക്ക് മാഡത്തിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ബുദ്ധിമുട്ടില്ലല്ലോ? എന്താണ് സംസാരിക്കാനുള്ളത്? സബ്ജക്റ്റ് അറിഞ്ഞാലേ പറയാൻ പറ്റൂ. താല്പര്യമില്ലാത്ത വിഷയമാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. മാഡത്തിൻ്റെ മകളുടെ കാര്യത്തെക്കുറിച്ചാണ്. എൻ്റെ മകളുടെ കാര്യത്തിൽ താങ്കൾക്ക് ഇത്ര താല്പര്യം തോന്നാൻ? ഞങ്ങളുടെ ഇടവകയിലെ കുട്ടികളല്ലേ. പള്ളിയിൽ വെച്ച് വിവാഹിതരായ അവർ നന്നായി ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. എൻ്റെ മകൾ നന്നായി ജീവിക്കണമെന്നാണ് എൻ്റെയും ആഗ്രഹം. വല്ലവൻ്റെയും തല്ലും ചവിട്ടും കൊണ്ട് എല്ലൊടിഞ്ഞു കിടക്കുന്നത് കാണാൻ എനിക്കാഗ്രഹമില്ല. ഒരൊത്ത പുരുഷനെ ചിലവ് കൊടുത്ത് അവൻ്റെ പാകവും നോക്കി പകരം ഇടിയും വാങ്ങേണ്ട കാര്യം അവക്കില്ല. ഒരു തവണ ഒന്ന് ക്ഷമിച്ചുകൂടെ? അറിവില്ലായ്മ, ചെറുപ്പത്തിൻ്റെ എടുത്തുചാട്ടം. മാഡം, വലിയ കഷ്ടമാണ് മാസ്റ്ററുടെ കുടുംബത്തിൻ്റെ. മാസ്റ്ററുടെ പെൻഷൻ മാത്രം വരുമാനം. 2 പെൺകുട്ടികളുള്ളവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്നും അസുഖമുള്ള ഭാര്യ. ഒക്കെ പെൻഷൻ ആശ്രയിച്ച് കഴിയുന്നവരാ. മാഡം ആവശ്യപ്പെടുന്ന പണം തരാൻ അവർക്ക് പാങ്ങില്ല. ഇത്ര കുറച്ച് കാലമല്ലേ ആയുള്ളൂ ജീവിച്ചു തുടങ്ങിയിട്ട്. അവരെ പിരിയിക്കണോ മാഡം? ഒന്നുകൂടി ആലോചിക്കോ. ഞാൻ അവരോട് എന്ത് പണം ആവശ്യപ്പെട്ടു എന്നാ മാഷ് പറഞ്ഞത്? അവരുടെ ഒറ്റ പൈസ എനിക്ക് വേണ്ട. എൻ്റെ കയ്യിൽ നിന്ന് കൈനീട്ടി വാങ്ങിയ പണം മാത്രമേ ഞാൻ തിരിച്ചു ചോദിച്ചിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ നിന്നും എഡ്യൂക്കേഷൻ ലോൺ തീർക്കാൻ 6 ലക്ഷം രൂപ വാങ്ങി. മാസ്റ്റർ വാങ്ങിയ പണം ലോൺ അടച്ചില്ല. മാഷിൻ്റെ കടം വീട്ടി. കല്യാണ ചെലവിനും 3 ലക്ഷം വാങ്ങിയിരുന്നു. അവൻ കല്യാണം കഴിക്കേണ്ടത് എൻ്റെ ആവശ്യമാണോ മാഷെ? മാഷിൻ്റെ പയ്യാരം കേട്ടപ്പോൾ അതും കൊടുത്തു. എൻ്റെ മകൾ ജോലിയെടുത്ത കാശിൽ നിന്നാണ് ലോൺ അടച്ചുകൊണ്ടിരുന്നത്. ഗൾഫിൽ പോവാനൊക്കെയായി പിന്നെയും അവൾ ചെലവ് ചെയ്തു. നിങ്ങളുടെ അറിവില്ലാ പൈതലിന് ചുള്ളനായി നടക്കാനുള്ള വസ്ത്രവും ഭക്ഷണവും ഇതുവരെയും കൊടുത്തുകൊണ്ടിരുന്നത് അവളാ. അതും സഹിക്കാം. ദിവസം കുടിക്കാൻ മദ്യവും വാങ്ങിക്കൊടുക്കണം. കുടിച്ചതിൻ്റെ മത്തിറങ്ങും വരെ അടിയും കൊള്ളണം. പിറ്റേ ദിവസം രാവിലെ ജോലിക്ക് പോകേണ്ടവളാണ്. അവരുടെ വീട്ടിലെ ഇല്ലായ്മ അവരുടെ കയ്യിലിരിപ്പാ. എനിക്ക് 2 പെൺകുട്ടികളാണ്. അവർ കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി വാങ്ങിയത്. അവരവരുടെ വരുമാനമനുസരിച്ച് ജീവിച്ച കടം വാങ്ങേണ്ട കാര്യമില്ല. അന്യന്മാരുടെ കാശ് എങ്ങനെ അടിച്ചെടുക്കാമെന്ന് കുടുംബം മൊത്തം ചിന്തിക്കണത്. പിന്നെ അവൻ നേരെ ആവുമെന്ന് ഒരു പ്രതീക്ഷയും എനിക്കില്ല. ഇന്നലെ പാതിരയ്ക്കും കൂടി കള്ളു കുടിച്ച് എന്നെ പുലഭ്യം പറഞ്ഞവനാ. ഫാദർ ഇങ്ങനെ ഒരു കാര്യത്തിലിടപെട്ട് നാണം കെടണ്ട. പറ്റുമെങ്കിൽ ആ 5 കുഞ്ഞാടുകളെ അച്ഛനെയും അമ്മയും 3 മക്കളെയും നല്ല വഴിക്ക് നടത്ത്. എന്തായാലും ഞാൻ വളർത്തിയതിൻ്റെ ദോഷമാണ് എൻ്റെ മോൾക്കെന്നാ മാഷ് പറഞ്ഞത്.
എൻ്റെ മോളെ കൊണ്ടുള്ള ദോഷം ഞാൻ സഹിച്ചോളാം. എൻ്റെ കാശ് തന്നാൽ കോടതിയിലധികം അലയാണ്ടേ കഴിക്കാം. ആ കാശ് ലാഭിക്കാമെന്ന് മാഷൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. Good night. Phone sound on ചെയ്തതുകൊണ്ട് മക്കളും എല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ലളിത കൈയടിച്ചു. അമ്മയുടെ ഡയലോഗ് കറക്റ്റ്, വേണ്ടത് മാത്രം പറഞ്ഞു. ഇങ്ങനെ സംസാരിക്കാൻ മുമ്പ് പഠിക്കാത്ത കാരണം, അച്ഛനും ആങ്ങളമാരും ഇല്ലാത്ത കാരണം ഒരു മിണ്ടാപ്രാണിയുടെ മോളുമായില്ലേ. എത്ര കണ്ണീരാ ഞാൻ കുടിച്ചത്. എൻ്റെ പൊന്നും 6 കൊല്ലത്തെ ശമ്പളവും ആ മാപാപികൾ തിന്നു. നിൻ്റെ അച്ഛൻ്റെ ഒരു പിടി ചോറ് ഞാനും നിങ്ങളും ഉണ്ടിട്ടില്ല. ഇപ്പോഴും ഫാമിലി പെൻഷൻ കിട്ടണ കാശ് നേരെ ശാന്ത ടീച്ചറെ ഏൽപ്പിക്കും. ഹൗസ് ലോൺ കഴിയുന്നത് വരെ അതിലേക്ക് പിടിക്കുകയായിരുന്നു. അത് തീർന്നപ്പോൾ കിട്ടണ കാശ് മുഴുവൻ ഒരു പൈസയില്ലാതെ ദാനം ചെയ്യും. വലിയ പെൻഷനൊന്നും ഇല്ല, ബാങ്കല്ലേ. 5400 രൂപ മാസം കിട്ടണത്. സമ്പാദ്യമായി ഉണ്ടായിരുന്നത് ആലപ്പുഴയിലെ വീടാ. അത് അച്ചമ്മയ്ക്ക് എഴുതി കൊടുത്തു. നല്ല കാലത്ത് ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇതെങ്കിലും അങ്ങോരുടെ ക്രെഡിറ്റിൽ കിടക്കട്ടെ ലളിത. ഇത് വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് സംസാരിക്കാം നമുക്ക്. അമ്മയുടെ ടീച്ചറമ്മയുടെ വീട്ടിലെ വിശേഷങ്ങൾ സേതു. അത് എത്ര വട്ടം കേട്ടതാ അമ്മമ്മയുടെ നാവീന്ന്. ഞാൻ കേൾക്കാറുണ്ട്. രാത്രി കിടക്കുമ്പോഴും പറമ്പിൽ പുല്ല് പറിക്കുമ്പോഴും ഒക്കെ അമ്മമ്മയ്ക്ക് ഇതല്ലേ പറയാനുള്ളൂ. അല്ലല്ല, അമ്മ പണിയെടുത്തിരുന്ന വീട്ടിലെയും അമ്മമ്മയുടെ നാത്തൂമാരുടെ കഥയും കുടുംബത്തെ പട്ടിണിയൊക്കെ പറയാറുണ്ട്. രാവിലെ തമ്പ്രാട്ടി കൊടുക്കണ കഞ്ഞിയില്ലെങ്കിൽ മുഴുവൻ പട്ടിണിയായേനെ. ഓരോ കൊയ്ത്തിനും അളവ് നെല്ലും വെള്ളം കയറ്റണേൻ്റെ വകയും കൊയ്ത വകയും ഒക്കെ ആയിട്ട് 200 പറ നെല്ലൊക്കെ കിട്ടും ഇത്രേ. ഒക്കെ ആങ്ങളാർക്ക് കടം തീർക്കാനും ചായക്കടയിലും ചാരായക്കടയിലും കൊണ്ട് കൊടുക്കാനുള്ളതേ ഉണ്ടാവൂ ഇത്രേ. സേതു. എന്താ മോശം, നിൻ്റെ അച്ഛൻ്റെ വീട്ടിലും അച്ഛനും അച്ചാച്ചനും എനിക്കും കൂടി കിട്ടണ കാശുണ്ടെങ്കിൽ എത്ര സുഖമായി ജീവിക്കാം. മറ്റൊരു ചായക്കടയിലും ചാരായക്കടയിലും കൊടുത്തീർന്ന പണം ഇവർ ഹോട്ടലിലും ബാറിലും പലിശക്കാർക്കും കൊടുത്തീർന്നു എന്ന് മാത്രം. അതേ സമയത്ത് ടീച്ചറമ്മയും കുഞ്ഞമ്പാട്ടിയും ഒറ്റ പൈസ വെറുതെ നശിപ്പിക്കില്ല. ഒരാൾക്ക് ശമ്പളം, മറ്റാൾക്ക് പെൻഷൻ. പറമ്പൂന്നും നിലത്തുനിന്നും കിട്ടണ വരായ. ടീച്ചറമ്മ റിട്ടയർ ചെയ്തിട്ട് ഒരു കാറ് വാങ്ങണ തന്നെ. അമ്മയുടെ പേരിൽ ഇത്ര കാശുണ്ടായതും ടീച്ചറമ്മയുടെ മിടുക്ക. നമ്മുടെ വീട് വാങ്ങിയ കാശ് മുഴുവൻ അമ്മയുടെ കാശ് തന്നെ. അച്ഛൻ കൊടുത്ത വീട് വിറ്റത്, പണം ബാങ്കിലിട്ടത് പലിശയടക്കം ഉണ്ടായിരുന്നു. അത് വിറ്റ് തിന്നാൻ പറ്റാത്തതിനാ നിങ്ങളുടെ തന്ത ബസ്സിന് ഊട് വെച്ചത്. വേണ്ട, എന്ത് പറഞ്ഞു തുടങ്ങിയാലും അവസാനം ചെന്ന് മനഃശല്യം വരണ കാര്യങ്ങളിലെത്തും. അമ്മ, നമുക്ക് നാളെ ഒരു സിനിമ കാണാൻ പോവാം. ശോഭാ സിറ്റിയിൽ പോവാം. ഞാൻ കണ്ടിട്ടില്ല. സേതു. നീയെ ചെന്നൈയിൽ കയറി ഇറങ്ങണ മാളുകൾ പോലെ തന്നെ ബോറാ ഇവിടെയും. സിനിമ നീ മൊബൈലിൽ കണ്ടത് വിട്ട് പുതിയതൊന്നും കാണൂല ലളിത. പിന്നെ എങ്ങടാ ഒരു ട്രിപ്പ് ഇടുക സേതു.
നിങ്ങൾക്ക് എത്ര ദിവസത്തെ ലീവാ? ഒരാഴ്ച എന്നാ സേതു പറഞ്ഞേ. എന്നോട് എത്ര ദിവസം വേണമെങ്കിലും നിന്നിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഒരാഴ്ച. അത് കഴിഞ്ഞാൽ നമുക്കൊന്നിച്ച് പോവാം ലളിത. മുമ്പ് കോടതി കാര്യങ്ങൾ അത് കഴിഞ്ഞാൽ നമുക്കൊന്ന് തിരുനെല്ലി പോയാലോ? എന്തൊക്കെ ദോഷമുണ്ടെങ്കിലും നിങ്ങളുടെ അച്ഛൻ മരിച്ചതല്ലേ, അതും കടും മരണം. അമ്മയുടെ ശ്രാദ്ധം ഞാൻ ഊട്ടാറുണ്ടെങ്കിലും എൻ്റെ അച്ഛന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. തിരുനെല്ലിയിൽ പാപനാശിനിയിൽ പോയി സമർപ്പിക്കാം. തിരുനെല്ലി യാത്ര സന്തോഷമുള്ളതായിരുന്നു. ശാന്തി ടീച്ചറുടെ ഭർത്താവിന് സ്ഥലങ്ങളെല്ലാം നന്നായി അറിയാം. പോകുന്ന വഴിയിൽ ലോകനാർക്കാവിലും കടലായി കൃഷ്ണനെയും കണ്ടു തൊഴുതു. സ്ഥലം ബുക്ക് ചെയ്തതാണെങ്കിലും വയനാട്ടിൽ മഴ വരുന്നതും കാറ്റ് വീശി മരങ്ങൾ വീണ് തടസ്സങ്ങൾ ഉണ്ടാക്കുന്നതും ലൈറ്റ് പോകുന്നതുമൊക്കെ പതിവാണത്രേ. കർമ്മങ്ങൾ ചെയ്യാൻ ചീട്ടാക്കിയാൽ തലേ ദിവസം അമ്പലത്തിലെത്തി ഒരു പ്രാർത്ഥന വേണമത്രേ. സന്ധ്യനേരത്താണ് അത് പതിവ്. പോലീസുകാരനാണെങ്കിലും ടീച്ചറുടെ ഭർത്താവിന് അതിലൊക്കെ നല്ല വിശ്വാസം. രാവിലത്തെ ടിഫിനുള്ള ഇഡ്ഡലിയും സാമ്പാറും ടീച്ചർ കരുതിയിരുന്നു. ലളിത കുറച്ച് നേന്ത്രപ്പഴം പുഴുങ്ങിയെടുത്തിരുന്നു. വഴിക്ക് തിന്നാൻ ചിപ്സും പല ഫ്രൂട്ട്സുമൊക്കെ കരുതിയിരുന്നു. റൂം ബുക്ക് ചെയ്തിരുന്നത് ഒരു നമ്പീശൻ്റെ മഠത്തിലാണ്. AC-യും ഗീസറുമൊക്കെ ഉള്ള അടിപൊളി മുറികൾ. നല്ല വാടകയുമുണ്ട്. ഭക്ഷണവും നേരത്തെ പറഞ്ഞാൽ തരും. ചെന്ന ഉടനെ ഏൽപ്പിച്ചു രാത്രിക്കും രാവിലേക്കുമുള്ള ഭക്ഷണം. അച്ഛനു വേണ്ടി ഒരു ബലിയിടണമെന്നൊരാഗ്രഹം. അമ്മയുടെ ശ്രാദ്ധത്തിന് തിരുനാവായിൽ പോയി ബലിയിടുമ്പോഴൊന്നും ഇങ്ങനെ ഒരു ചിന്ത വന്നില്ല. മക്കൾ അച്ഛൻ്റെ ബലി 2 തവണയേ ചെയ്തുള്ളൂ. അവർക്കതിൽ വിശ്വാസമേ ഇല്ലായിരുന്നു. തിരുനെല്ലിയിൽ വന്ന് സമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരും എതിർത്തില്ല. എത്രയായാലും ശ്രീനിവാസൻ്റെ ചോരയല്ലേ, പോരെങ്കിലൊരു ദുർമരണവും. പാപനാശിനിയിൽ മുങ്ങി പ്രാർത്ഥിക്കട്ടെ. ദേവസ്വം മാപ്പിളയ്ക്ക് അവരുടെ മക്കൾ അവരുടെ രീതി അനുസരിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും. എന്നാലും ഞാനൊരു മകളല്ലേ. എന്നെ ഇത്രയും ആക്കിയതിൽ ദേവസ്വം മാപ്പിളയുടെ പണവും പ്രാർത്ഥനയും തന്നെയല്ലേ. ടീച്ചറമ്മയുടെ അടുത്തെത്തിയത് അമ്മയുടെയും എൻ്റെയും ഭാഗ്യവും. അങ്ങനെ പറഞ്ഞുകൂടാ, ടീച്ചറമ്മയെ ഏൽപ്പിച്ചതും അച്ഛൻ തന്നെ. മനസ്സ് തുറന്നൊന്ന് പ്രാർത്ഥിച്ച് ബലി വയ്ക്കണം. കൗണ്ടറിൽ ബുക്ക് ചെയ്യുമ്പോൾ മരിച്ചയാളുടെ പേരും നാളും ചോദിച്ചപ്പോൾ എന്ത് പറയുമെന്ന് ശങ്കിച്ചു. ആദ്യം ശ്രീനിവാസൻ്റെ നാളും പേരും പറഞ്ഞു. പിന്നെ അമ്മയുടെ, ടീച്ചറമ്മയുടെ, കുഞ്ഞമ്പാട്ടിയുടെ, അവരുടെ നാളൊക്കെ കാണാപ്പാഠം. അവസാനം ദേവൻ, നാളോർമ്മയില്ല. അത് സാരമില്ല, മരിച്ച വ്യക്തിയെ നന്നായി സ്മരിച്ചാൽ മതി കൗണ്ടറിലിരിക്കുമ്പോൾ. നീ എന്തിനാ ഇത്രയും പേരുടെ ബലി വെക്കണേ ശാന്ത ടീച്ചർ? ആ രണ്ട് പെണ്ണുങ്ങളാണ് കമലുവിനെയും വിമലുവിനെയും നല്ല നിലയിലെത്തിയത്. എൻ്റെ അമ്മയേക്കാൾ എനിക്കിഷ്ടം അവരെ രണ്ടുപേരെ ആയിരുന്നു. സ്കൂളിൽ ടീച്ചറമ്മയുടെ വിരൽ പിടിച്ച് പോകുമ്പോൾ എത്ര ആളാ ചോദിച്ചത് ടീച്ചറുടെ മോളാണോ എന്ന്. അല്ല, എൻ്റെ അനിയത്തിയുടെ മോളാന്നേ ടീച്ചർ പറയാറുള്ളൂ. ശാന്ത ടീച്ചറെ എൻ്റെ ജീവിതത്തിൽ അവരെ പോലെ നല്ല ആൾക്കാരെ കണ്ടിട്ടില്ല. ഇപ്പോഴ് ലളിതയുടെ അമ്മായിയമ്മയാണ് അങ്ങനെ നന്മയുള്ള മറ്റൊരാൾ.
അപ്പോൾ വിമല എന്നെ നല്ല ആളായി ഗണിച്ചിട്ടില്ല ശാന്ത ടീച്ചർ. ടീച്ചർ ചെയ്യുന്നത് നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് വേണ്ടി, സ്വന്തം കുലത്തിൻ്റെ നന്മയ്ക്ക്, യാതൊരു ബന്ധമില്ലാത്ത, അതും അന്നത്തെ കാലത്ത് ജാതിയിൽ താഴ്ന്നവരെ മാറ്റി നിർത്തണ കാലം. കുഞ്ഞമ്പാട്ടിയെ കെട്ടിപ്പിടിച്ച ഞാൻ ഉറങ്ങാറ്. വേണ്ട ശാന്താൻറ്റി, ഈ സബ്ജക്റ്റ് എടുത്താൽ അമ്മയ്ക്ക് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. അമ്മായിയമ്മയെക്കുറിച്ചും ചോദിക്കേച്ചേക്കല്ലേ, ഇന്നത്തെ ദിവസത്തിൻ്റെ മൂടേ പോവും സേതു. കുട്ടികളെ, ചില ബന്ധങ്ങൾ അങ്ങനെയാ. സ്നേഹവും വിദ്വേഷവും പെട്ടെന്നൊന്നും മനസ്സിൽ നിന്ന് പോവില്ല ശാന്തി ടീച്ചർ. ഞാൻ ഈ സ്നേഹവും വിദ്വേഷവും മനസ്സിൽ നിന്ന് കളയാൻ ഉള്ള തീവ്ര ശ്രമത്തിൽ ആൻറ്റി. ഏറ്റവും വെറുക്കുന്ന ഒരാളോട് തോന്നിയ സ്നേഹം ഒന്ന് മായ്ച്ചു കളയണ്ടേ? ഞാനൊരു ബലിയിട്ടാലോ അയാൾക്ക് വേണ്ടിയെന്ന് കൂടി ചിന്തിച്ചു സേതു. മണ്ടത്തരം പറയണതിനൊരു ലിമിറ്റ് ഉണ്ട് കേട്ടോ സേതു. ദേഷ്യം വന്നു. ശരി, ഒന്ന് ടെറസിൽ കയറി ലാത്തി വന്നിട്ട് ഉറങ്ങാം. ടെറസിൽ നിന്ന് നോക്കുമ്പോൾ നേരിയ നിലാവെളിച്ചത്തിൽ ഉയരത്തിലുള്ള അമ്പലവും പിൻഭാഗത്തെ കാടും മനോഹരമായി തോന്നി. തിരിച്ചു പോവാൻ തോന്നാത്തൊരു സ്ഥലം. എന്ത് ഭംഗി ലളിത. എന്നെ കാത്ത് അവിടെ കുറേ കുരിശുകളില്ലേ ഞാൻ തന്നെ ഏറ്റിയത്. അവിടുത്തെ ഏടത്തിക്ക് എപ്പോഴേ ഭ്രാന്തിളകാന്നറിഞ്ഞൂടാ. അവരെയും പറഞ്ഞൂടാ. എളുപ്പമല്ല ഈ കുട്ടിത്തേവാങ്കുകളെ മേയ്ക്കണത്. നമ്മൾ ചെല്ലും ചെലവും കൊടുക്കണത് അവർക്ക് കിട്ടാനുള്ളത് കൊടുക്കാനുള്ളെന്ന മട്ടാ. നിങ്ങളുടെ വീട് തല്ലിപ്പൊളിക്കാഞ്ഞാൽ മതി ശാന്ത ടീച്ചർ. വ്യത്യാസമാവും ടീച്ചറെ, വന്നത്തേക്കാൾ നല്ല മാറ്റമുണ്ടാവും. നമ്മൾ നല്ലത് പ്രതീക്ഷിച്ച് ചെയ്യുന്നതല്ലേ, ദൈവം എല്ലാം കാണുന്നുണ്ടല്ലോ. എടി മക്കളെ, വലിയ കമ്മ്യൂണിസ്റ്റുകാരിയായ എന്നെ നിങ്ങളുടെ അമ്മ അമ്പലം നിരങ്ങിയാക്കുന്ന തോന്നണേ. അത് കുഴപ്പമില്ല, സഖാക്കൾ കാണാത്തോടത്ത് പോയാൽ മതി സേതു. പോലീസ് സ്റ്റേഷനിൽ വെറുതെ വിസിറ്റിന് പോയ ശാന്ത ടീച്ചറുടെ ഭർത്താവ് തിരിച്ചു വന്നപ്പോൾ എല്ലാവരും കിടക്കാൻ പോയി. എന്നാലും എൻ്റെ അമ്മേ, നിങ്ങൾ ദേവസ്യേട്ടനെ ദേവനാക്കിയില്ലോ സേതു. എനിക്ക് ശരിക്കും ദേവൻ തന്നെയാ.